വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്കായി കാശിയിൽ ബലിതർപ്പണം ചെയ്ത് മലയാളി സംഘം. സേവനത്തിന്റെ കരങ്ങൾ പരിക്കേറ്റവർക്ക് വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടി തർപ്പണം നടത്തിയതിന്റെയും പുണ്യവുമായാണ് പാലായിൽ നിന്ന് പുറപ്പെട്ട ഈ 41 അംഗ സംഘവും തിരികെ പോരുന്നത്.
പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആദിത്യ ടൂറിസം ആൻഡ് ട്രാവൽസിന്റെ വടക്കേ ഇന്ത്യയിലെ പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപുള്ള ദിവസങ്ങളിലായിരുന്നു നാടിനെ നടുക്കിയ വയനാട് ദുരന്തം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി സേവാഭാരതിക്കുള്ള സഹായഹസ്തം നീട്ടിയതിനു ശേഷമാണ് യാത്ര ആരംഭിച്ചത്. പിന്നീട് യാത്രയുടെ ആദ്യ ലക്ഷ്യമായ കാലഭൈരവന്റെ നാടായ ജന്മമൃതികൾക്കപ്പുറം മോക്ഷം നൽകുന്ന പുണ്യഭൂമിയായ കാശിയുടെ മണ്ണിലെത്തിയപ്പോൾ വയനാട്ടിൽ മരിച്ചവരുടെ ആത്മാക്കൾക്കും നിത്യശാന്തി കിട്ടുന്നതിനായി യാത്രാ സംഘത്തിലുള്ള 41 അംഗങ്ങളും ഒരുമിച്ച് പ്രത്യേകമായി അവർക്ക് വേണ്ടി ബലിതർപ്പണം നടത്തി. സേവനത്തിന്റെ കരങ്ങൾ പരിക്കേറ്റവർക്ക് വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടിയും തർപ്പണം നടത്തിയതിന്റെയും പുണ്യവുമായാണ് 41 അംഗ സംഘം തിരികെ പോന്നത്. യാത്രകൾ ഇനി പുരോഗമിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പുണ്യകേന്ദ്രമായ സരയൂ നദിക്കരയിലെ അയോധ്യയിലും കൃഷ്ണന്റെ ജന്മദേശമായ മധുരയിലും വൃന്ദാവനത്തിലുമെല്ലാം വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടത്തുമെന്നും ട്രാവൽസ് അധികൃതർ അറിയിച്ചു. യാത്ര പൂർത്തിയായി കേരളത്തിൽ മടങ്ങിയെത്തിയ ഉടൻ തന്നെ മുഴുവൻ യാത്രാ സംഘങ്ങളുടെയും ഒരുമിച്ചുള്ള സേവന പദ്ധതിയും സേവാഭാരതിയുമായി സഹകരിച്ച് ചെയ്യുമെന്നും ബിജു കൊല്ലപ്പള്ളി, സിബി മേവട, ലീന കോട്ടയം, അരവിന്ദ് അയങ്കൊമ്പ് എന്നിവർ അറിയിച്ചു. i4U news, Pala.